ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത് ലൈക്ക് ഈ ഇടയായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്ന ചോദ്യം ഞാൻ ആരാണെന്നാണ്. എല്ലാവരും, അതായത് എല്ലാവരും ഒന്നുമല്ല, ലൈക്ക് തികച്ചും അവരുടെ ആശയങ്ങൾ മാത്രം ഇവിടെ പ്രചരിപ്പിച്ചാൽ മതി എന്ന് ലക്ഷ്യം വെക്കുന്ന കുറച്ച് ഞാഞ്ഞൂളുകൾ എന്നോട് ചോദിക്കണത് ഞാൻ ആരാണെന്നാണ്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ചോദ്യം തന്നെ തെറ്റാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ആരാണെന്ന് പൂർണ്ണമായി തിരിച്ചറിയാൻ ഒരാൾക്കും കഴിയില്ല. അങ്ങനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് പൂർണ്ണമായി കഴിയണമെങ്കിൽ നിങ്ങൾ ദൈവത്തിന് മേലെയുടെ മക്കളെ. നീ നിങ്ങൾ ആരാന്ന് എനിക്ക് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന് മേലെയാണ്. ഇനിയിപ്പം ഭൗതികമായി ഞാൻ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് നസീഹ്. പിന്നെ എൻ്റെ പ്രവർത്തന മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി ഒന്നുമല്ല. ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടക്ക് ആകെ ഒരു എട്ട് മാസേ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതിന് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് മാസത്തെ ശമ്പളം അവർ തരാനുണ്ട്, ഞാൻ മേടിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്കതിൽ നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും സഹതാപവും ഇല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ബേസിക്കലി ബിസിനസ്സാണ് എൻ്റെ മേഖല. അതിന് എത്ര സമ്പാദിക്കുന്നുണ്ട്, എത്ര ടാക്സ് കൊടുക്കുന്നുണ്ട്, അതൊന്നും ഇനി എന്നെ ചോദിക്കാൻ വരണ്ട. അതൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഈ ബിസിനസ്, ഈ എം ബി എ പഠിച്ചവർക്കൊക്കെ അറിയാം what is business. Business എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എം ബി എ ഒന്നും പഠിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അത് പറയണ്ട. എം ബി എ പഠിച്ചവർക്ക് അറിയാം രണ്ട് സിദ്ധാന്തങ്ങളാണ് ബിസിനസ്സിലുള്ളത്, രണ്ട് ഫിലോസഫീസ്, ലൈക്ക് രണ്ട് way way of do business. അത് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ബി ടു ബിയും ബി ടു സിയും, business to customer, business to business. അതിൽ ഞാൻ വിശ്വസിക്കുന്നത് ബിസിനസ് ടു ബിസിനസ്, ഞാൻ ചെയ്യുന്നതും അത് തന്നെയാണ്. അത് കൂടാതെ ബിസിനസ് ടു കസ്റ്റമർ എന്നുള്ളത് ഞാൻ പൊളിച്ചെഴുതി. ബി ടു സി എന്നുള്ള സാധനം ഞാൻ എൻ്റെ മനസ്സിൽ പൊളിച്ചെഴുതി ബിസിനസ് ടു ചാരിറ്റി എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ ഞാൻ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി പ്രവർത്തിച്ച് പോകണമുണ്ട്. അപ്പോൾ അത് നിങ്ങളിനി നിങ്ങളുടെ സഹായത്താളും അല്ല, നിങ്ങളുടെ ഒരു സഹായം എനിക്കതിന് വേണ്ടേം വേണ്ട. ഞാൻ ആരുടെ മുമ്പിൽ ഇറക്കാൻ വന്നിട്ടല്ല ഞാൻ ആ ചാരിറ്റി ചെയ്യണം, എന്തും ചെയ്യണത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ട് ജീവിച്ചു പോവാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു കമൻറ്റ്, എൻ്റെ ഒരു നിങ്ങൾക്ക് ഞാൻ പറയണത് കേൾക്കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, എൻ്റെ എന്താണ് എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് എന്നെ ബ്ലോക്ക് ചെയ്താൽ മതി എല്ലാവർക്കും. അല്ലാതെ എൻ്റെ കമൻറ്റ് ലൈനിൽ കയറി എൻ്റെ കമൻറ്റ് ലൈനിൽ കയറി ഇന്നൊരുത്തൻ കമൻറ്റ് ഇട്ടാണ് ഞാൻ കണ്ടത്, ഇവൻ രണ്ട് ബ്ലോക്ക് ചെയ്താൽ മതി, ഇവൻ്റെ വീഡിയോ ഒന്നും ആരും കാണണ്ട, കാരണം അവൻ കഞ്ചാവാണ്. എടാ മക്കളെ, നിങ്ങളുടെ ഒരു നൂറ് തലമുറ ജീവിതത്തിൽ മൊത്തം ഇരുന്ന് വലിച്ചാ തീരാത്ത കഞ്ചാവിൻ്റെ ഇടയിൽ നിന്ന് കഞ്ചാവിൻ്റെ ഇടയിൽ ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. നിനക്ക് കഞ്ചാവ് കഞ്ചാവ് കഞ്ചാവ്, what is കഞ്ചാവ്? മരിജുവാന അത് മാത്രമേ നിനക്ക് അറിയുള്ളൂ, ശേഷമൊക്കെ നിനക്ക് അറിയുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള പല ഡ്രഗ്സും കാര്യങ്ങളും കൂടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് നിർത്തിയതാടാ. അതൊന്നും ഞാൻ എൻജോയ് ചെയ്യാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല, അതിനൊക്കെ ദോഷ ദൂഷ്യ ഫലങ്ങൾ എന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. അതെനിക്ക് തികച്ചും വ്യക്തമായി എൻ്റെ ദൈവത്തിൻ്റെ അടുത്ത് എനിക്ക് മറുപടി ഉണ്ട്. ഇനി അതൊന്നും ഇവിടെ ഇനി വിത്തിൻ ഒരു വൺ ഇയർ ഇവിടുന്ന് അത് തുടച്ച് മാറ്റിയിരിക്കും.
അത് ഞാൻ എന്ത് തുടച്ച് മാറ്റണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ച് ഞാൻ മാറ്റിയിരിക്കും. എൻ്റെ മിഷൻ ഞാനത് അതിൻ്റെ പിന്നാലെ തന്നെയാണ്. അത് നീയൊക്കെ ഇനി എത്ര എത്ര കുറച്ചാലും ഞാനതിന് മാറാനും പോണില്ല. പിന്നെ എനിക്ക് രണ്ടാമത് വേറൊരു പൊട്ടൻ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയണ്ട. അവനില്ലേ, അവനൊരു കമന്റ് ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമന്റ് ലൈനിൽ എന്നെ തെറി വിളിച്ച പകുതി ആൾക്കാർ മതി എന്നെ തകർക്കാനെന്ന്. എടാ പൊട്ടാ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഒരു വർഷം മുമ്പ് ഞാൻ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ, ഒന്നര വർഷം മുമ്പ് ഞാൻ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ ഒരു രാത്രി ഒരു മണിക്ക്, ഞാൻ എൻ്റെ ഒരു മണി പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ആ ചെക്ക് പോസ്റ്റൊക്കെ കടന്നു കഴിഞ്ഞ് ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് വരെ ഞാൻ ചെക്ക് പോസ്റ്റ് കടന്നു. ഞാൻ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സഡൻലി ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി, എനിക്ക് കറക്റ്റ് ടൈം ഒരു മണിൻ്റെ പന്ത്രണ്ടും പന്ത്രണ്ടിൻ്റെ ഇടയിൽ ഞാൻ വണ്ടി ഒന്ന് നിർത്തി, എനിക്കൊരു സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ട്. ആ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ എടാ അഞ്ച് സിംഹങ്ങൾ, അഞ്ച് എന്താ പറയുക ലയൺസ് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ട് വെറും രണ്ട് പെപ്പർ സ്പ്രേ ബോട്ടിൽ കൊണ്ട് രക്ഷപ്പെട്ടവനടാ ഞാൻ. നീയൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വാ, ഉണ്ടാക്കാണ്ട് പോരെ, എന്നിട്ട് പോരടാ. എന്നിട്ടാണ് നീയൊക്കെ എന്ത് സംസ്കാരടാ നിനക്കൊക്കെ ഉള്ളത്. ഇന്നലെ എനിക്ക് ആലപ്പുഴയിൽ നിന്നൊരു ചേർത്തലയിലുള്ള ഒരു സദ്ദാം വിളിച്ച ഒരു ഒന്നര മണിക്കൂർ ലൈക്ക് ഹീസ് ലൈക്ക് തെറി വിളിക്കുന്നത്. ഞാൻ ഹെഡ്ഫോണും ഊരി വെച്ച്, കാരണം ഇപ്പൊ ജിയോ റിലയൻസിന്റെ അംബാനി ചെയ്തൊരു വിഡ്ഢിത്തരാണത്. കാരണം ഇവന്മാർക്കൊന്നും ഫ്രീ ആയിട്ട് കൊടുക്കരുത്. They don't worth it, they don't worth for it. കൊടുക്കരുതൊന്നും. എന്നിട്ട് നീയൊക്കെ എന്താ നേടുന്നത്? എടാ ഒറ്റ കാര്യേ പറയാനുള്ളൂ, ഈ ലോകത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ മതങ്ങളും എല്ലാ മനുഷ്യരും വിശ്വസിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, എല്ലാവരും ചിന്തിക്കണമെന്നും ഒരൊറ്റ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ എക്സ്പ്രസ് ചെയ്യണേ, നമ്മളത് പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യണത് ഡിഫറെൻറ്റ് ടൈപ്പ് വേസിലാണ്, ഡിഫറെൻറ്റ് വേസിലാണ്. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ആ വഴികൾക്ക് വേണ്ടി നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന വേക്ക് വേണ്ടി നമ്മൾ എല്ലാവരും തമ്മിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇല്ലല്ലോ എങ്ങനെമാരെ, സഖാക്കളായാലും ആരായാലും. എന്നിട്ട് കെടുന്ന് ചെലക്കുക, കെടുന്ന് വെല്ലുവിളിക്കുക. എന്താടാ നീയൊക്കെ വെല്ലു, നീയൊക്കെ എന്ത് എന്തൊലത്താനാടാ? നീയൊക്കെ ചിലപ്പോ കുറെ കൊന്നള്ളിയിട്ടുണ്ടോ, നീ ഇങ്ങോട്ട് പോരെന്നെ കൊല്ല. അപ്പൊ നിനക്ക് അപ്പൊ എനിക്ക് ആണുങ്ങളെ കണ്ട്, നീയൊന്നും ഇതുവരെ ആണുങ്ങളെ കണ്ടിട്ടില്ല. എടാ ഒരു കൂട്ടത്തിൽ നിനക്കൊരു കാര്യം അറിയോ, ഒരു പട്ടിയുടെ ഗ്യാങ്, ഒരു നായ നായ ഒരു പത്തിരുപത് നായകളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാല് ബുദ്ധിയുള്ള മനുഷ്യരെന്താ ചെയ്യാന്നറിയോ? ആ നായന്റെ ഗ്യാങ്ങിലെ ലീഡർ ഇല്ലേ, ഏ ലീഡറിനെ തിരിച്ച് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലേ നായകളെ കൂടും. അതേപോലെ തന്നെ ഉള്ളൂ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം. ഒരു നേതാവിന്റെ പിന്നിൽ നിന്നിട്ട് തല്ലുണ്ടാക്കാനും വെട്ടാനും തന്നെ നിങ്ങൾക്ക് അറിയുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളോട് കുരക്കാൻ നിൽക്കരുത്, അത്രേ ഉള്ളൂ എല്ലാവരും. എനിക്ക് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ വില. അതുകൊണ്ട് ഇങ്ങോട്ട് ദയവായി ഉണ്ടാക്കാൻ വരണ്ട, അത്രേ ഉള്ളൂ. കാരണം ഹ്യൂമൻ സൈക്കോളജിയും അനാട്ടമിയും ആനിമൽ സൈക്കോളജി ആനിമൽ അനാട്ടമി ഒക്കെ പഠിച്ചിട്ട് തന്നെ നമ്മളിവിടെ ഇരിക്കുന്നത്.
വെറുതെ കിടന്ന് എന്നെ എത്ര പ്രൊവോക്ക് ചെയ്തിട്ടും ഞാൻ എൻ്റെ മിഷൻ, എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ഞാൻ പോണ പാതയിൽ നിന്ന് ഞാൻ പിന്മാറൂല. അത് എങ്ങനെ നിറവേറ്റണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്കറിയാം. എനിക്കൊരു ഭയവുമില്ല. ഞാൻ എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും ചെയ്യും. തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് എൻ്റെ ഞാൻ എൻ്റെ എന്താ തോന്നൽ മൊത്തം ശരിയാണെന്ന് വെച്ചിട്ട് ജീവിക്കണ ആളല്ല. ആ തോന്നലുകളിൽ നിന്ന് നന്മ എടുത്ത് തിന്മ കളഞ്ഞ് നന്മ പ്രവർത്തിക്കാനാണ് നമ്മൾ ചെയ്യണം. അല്ല നമ്മൾ തോന്നിയ മൊത്തം പ്രവർത്തിക്കാനാണെങ്കിൽ പിന്നെ എന്താണ് ഈ ജീവിതത്തിന് അർത്ഥമുള്ളത്? ഏ എടാ എന്തിനാണ് നിങ്ങൾ ഈ കിടന്ന് കുരക്കണത്? എടാ എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, ദയവ് ചെയ്തിട്ട് ആ ഒരു ഒരു പെൺകുട്ടി പട്ടിണി കിടന്ന് മരിച്ച് നമ്മളെ നാട്ടില് പട്ടിണി കൊണ്ട് ആത്മഹത്യ ചെയ്തവള്, എന്നിട്ട് ആ ഒരു കാര്യം തിരിഞ്ഞു നോക്കാതെ ആ പിണറായി സഖാവ് മംഗലാപുരത്ത് പോണതിനെ പൊക്കി പിടിച്ച് പോസ്റ്റ് ഇട്ട് ഇത്ര മാർക്കറ്റ് ചെയ്തിട്ട് എന്ത് എന്താണ് നിങ്ങൾക്ക് കിട്ടണത് മക്കളെ? സംഖ്യകൾ ചെയ്യാ, സംഖ്യകൾ ഇനിയിപ്പോ സംഖ്യകൾ വെല്ലുവിളിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ കിട്ടണത്? ഒരു കാര്യം കിട്ടണില്ല. പിന്നെ നിങ്ങൾ ഈ പറയണ്ടല്ലോ, കുറെ ആൾക്കാർ പറയണ്ട ഞാൻ എന്നെ മാർക്കറ്റ് ചെയ്യുന്നത്. എടാ പൊട്ടാ, ഞാനൊരു ബിസിനസ് മാനാണ്, ഞാൻ നല്ലൊരു മാർക്കറ്ററാണ്. ഇവിടെ പലരെ ഞാൻ മാർക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പൈസ മേടിക്കണ്ട, അവരെനിക്ക് പൈസ തരുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്നെ തന്നെ മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് എന്നെ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നറിയാം, ഏതൊക്കെ രീതിയിൽ മാർക്കറ്റ് ചെയ്യണം എന്നറിയാം, അത് എവിടൊക്കെ റീച്ച് ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്കതിൻ്റെ ആവശ്യമില്ല, തികച്ചും അതൊന്നല്ല എൻ്റെ ആവശ്യം. എൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതെന്നോട് നല്ലപോലെ ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കണമുണ്ട്. അത് ഞാൻ ചെയ്യുന്നെ ചെയ്യും, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിന് എത്ര ടൈം എടുത്താലും അത് മെല്ലെ മെല്ലെ പ്രോസസ്സ് ചെയ്ത് ഞാൻ ചെയ്യുന്നെ ചെയ്യും. അപ്പൊ ഇനിയെങ്കിലും ഈ ഞാഞ്ഞൂളുടെ ഒരു കാര്യം പറഞ്ഞത് പുച്ചാണ് മക്കളെ, പുച്ചാണ്. എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാവരും ഒന്നെന്നെ ചിന്തിക്കണം. അല്ലാതെ ഞങ്ങൾ എന്താണ് അത് ചെയ്ത് ഞങ്ങളാണ് ഇവിടെ എന്താ പറയാ നിങ്ങൾക്ക് വഴി അടക്കാൻ മറ്റേ പണ്ട് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, മോ ഞാൻ പറയും മറ്റേ എന്താ പറയാ ഞാനാണ് ഞങ്ങളാണ് എല്ലാ സ്വാതന്ത്ര്യവും നേടിത്തന്നൊന്നും ഒരാളും പറയണ്ട, അതിലൊന്നൊരു അർത്ഥമില്ല. പുച്ഛ ഒരു ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ലേ, ആശയപരമായിട്ട് സംസാരിക്കാണ്ടേ സംസാരിക്കുക. ആർക്കും വിളിച്ചോ എന്ത് കമന്റ് ഇട്ടു, ആശയപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് ഈ ലോകത്തിൽ എന്തിനെ കുറിച്ചും, ഈ ലോകത്ത് ഭൂമിക്കടി എന്താണ് ഇതിന് മറ്റേ ആകാശത്തിന് കീഴുള്ളതോ ആകാശത്തിന് മേലുള്ള എന്തിനെ കുറിച്ചും സംസാരിച്ചു, ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. ലോജിക്കുള്ള വല്ല കാര്യങ്ങളും സംസാരിക്കും. പിന്നെ എനിക്ക് ഞാൻ എന്താ പറയാ റിയലിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഞാൻ വൈകാതെ പബ്ലിക് ആവും. അത് ഇപ്പൊ ഒരു അണ്ടർ കവർ ഓപ്പറേഷൻ പോലെ തന്നെയാണ് ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എന്നെ കുറച്ച് കണ്ണൂരുള്ള പൊട്ടന്മാര് വിളിച്ചു, എടാ പൊട്ട സഖാക്കളെ പൊട്ട സഖാക്കളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാൻ നാല് പ്രാവശ്യം കണ്ണൂർ വന്നിട്ടുണ്ട്, നാല് പ്രാവശ്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചുതരാം, നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യും. കണ്ണൂര് നിങ്ങളുടെ സഖാക്കളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. അപ്പൊ ദയവ് ചെയ്തിട്ട് മതിയായിരുന്നു ഈ പരിപാടി നിർത്ത്. ഇനിയെങ്കിലും ആശയപരമായിട്ട് സംസാരിക്കാൻ ഞാൻ പൊളിച്ചെഴുതി തരാം. എന്നാ ശരി.